നമസ്കാരം. ഹേമ കമ്മീഷൻ പുറത്തു വന്നതിന് പിന്നാലെയുള്ള ആരോപണങ്ങൾ ഉത്തരം മുട്ടുകയാണ് സിനിമാ മേഖലയിലെ പ്രവർത്തകർക്ക്. ഏകദേശം മലയാള സിനിമാ മേഖലയിലെ പ്രവർത്തകരുടെ കാര്യം ഏകദേശം കുഴമ്പു പരിഭവമായിട്ടുണ്ട്. ഒടുവിൽ ഉത്തരം മുട്ടിയ അമ്മ സംഘടനയിലടക്കം കടുത്ത പൊട്ടിത്തെറിയും അതൃപ്തിയും. ഒന്നാം അതിന്റെ ഭാഗമായിട്ടിപ്പോൾ ഈ സംഘടന തന്നെ ഇല്ലാതായി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മോഹൻലാൽ അടക്കം ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി. സംഘടന തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇന്ന് ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അഭിനേതാക്കളുടെ സംഘടനയായിട്ടുള്ള അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാലും രാജിവെക്കും എന്നുള്ള സൂചന പുറത്തു വന്നിരുന്നു. ഇപ്പോഴത് യാഥാർത്ഥ്യമായിരിക്കുന്നു. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണമടക്കം ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് നേതൃത്വം ഒഴിയാൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ സന്നദ്ധത അറിയിക്കുന്നതും രാജിവെക്കുന്നതും. അമ്മ സംഘടനയിൽ അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ച് എന്നതടക്കമുള്ള ആരോപണങ്ങൾ അമ്മയ്ക്കെതിരെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇതിലൊന്നും ഉത്തരം പറയാതെ അമ്മ സംഘടന തന്നെ ഇല്ലാതാക്കുന്നത്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശമടക്കം മോഹൻലാൽ തേടിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടതെന്നതടക്കം അംഗങ്ങൾക്കിടയിൽ അഭിപ്രായമടക്കം ഉയരുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ ആ സംഘടന തന്നെ ഇല്ലാതാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞാൽ സംഘടന കൂടുതൽ സംശയ നിഴലിലാകുമെന്നിരിക്കെയാണ് ഇപ്പോൾ സംഘടനയെ തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നത്. എന്തായാലും അമ്മ സംഘടന ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്ന, അതായത് പിരിച്ചുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ ഉന്നതരായ നിരവധി പേർ ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കേണ്ടുന്നത്. പലർക്കെതിരെയും സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം, അതായത് തങ്ങളുടെ ഒപ്പം നിന്നവരാണ് ഇത്തരത്തിൽ ആരോപണ വിധേയരാകുന്നത്, കുറ്റം ചെയ്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാകണം മറുപടി പറയാൻ സാധിക്കാതെ പല ആളുകളും, അമ്മ സംഘടനയിലെ പല അംഗങ്ങളും രാജിക്ക് സമ്മതിച്ചത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും മലയാള സിനിമാ മേഖല ആകെ തകിടം മറയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇനി ഇത് കൃത്യമായി റെഡിയാക്കണമെങ്കിൽ ഒരുപാട് സമയം അനിവാര്യം തന്നെയാണ്. എന്തായാലും മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഉന്നത നടന്മാരുടെയൊക്കെ രാജി ഇപ്പോൾ മലയാള സിനിമാ രംഗത്തെ വലിയ രീതിയിൽ തന്നെയാണ് ഭയപ്പാടോടെ നോക്കിക്കാണാൻ സാധിക്കുന്നത്. കാരണം വലിയ നേതൃത്വം ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ അത് വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത എത്രയോ പേരുടെ പേരുകൾ പുറത്തു വരാനുണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ്. ഇനി എന്താണ് മുന്നോട്ടുള്ള നടപടി എന്നതൊക്കെ കാത്തിരുന്ന് കാണണം. നിലവിൽ ആരോപണ വിധേയരായ പലർക്കെതിരെയും പോലീസ് കേസെടുത്തു തുടങ്ങിയിട്ടുണ്ട്. മലയാള സിനിമയുടെ തന്നെ അധപതനമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാരുടെ പ്രതികരണത്തിലൂടെയൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായി സർക്കാർ ഇതിലൊരു നടപടി ആദ്യമേ എടുത്തിരുന്നെങ്കിൽ മലയാള സിനിമയുടെ ഈ ഒരു അധപതനത്തിന് സാഹചര്യം ഒരുങ്ങില്ലായിരുന്നു എന്നത് തന്നെയാണ് വസ്തുത. അപ്പോൾ മലയാള സിനിമയെ സംസ്ഥാന സർക്കാർ തകിടം മറിച്ചു, അല്ലെങ്കിൽ മലയാള സിനിമയുടെ നിലനിൽപ്പിനെ തന്നെ സംസ്ഥാന സർക്കാർ ഒന്നുമല്ലാതാക്കി എന്ന് വേണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പറയാം.